ചന്ദനമുണ്ട് കൂതിൻ്റെ ഉണ്ട് പാരി പക്ഷേ ഇത് നല്ല മണമുള്ളതാ നല്ല ഞാൻ നല്ലതാ ചേട്ടാ അത്ര വേണം മോളെ അത്ര വേണം ഏതാ ബ്രാൻഡുള്ളത് ബിച്ചിയുണ്ട് കൂതുണ്ട് ചന്ദനമുണ്ട് ദൂദിലയാണ് ചേടാ ഇതിന എന്താവല്ലേ ഇത് 100 രൂപ മോനെ നീ എടുത്തോട്ടേ ഓർണല്ല അണ്ണൻ എടുത്തോ ഞാൻ കണ്ടില്ല ചേടാ എത്രല്ല കൊണ്ടോ കൊണ്ടായിരുന്നു മോനെ തീർന്നു പോയി ആ കൊടപ്പല്ല അപ്പ ഇരിക്ക് താഴോ ഓ വേണ്ട മോനെ വേണ്ട താഴെ താഴെട്ട ഇരിക്ക് ஏஜி ஆ சரி கேட்டேட்டா வேண்டாமே இது என்ன தாரா சேட்டா சோதிக்கணும் தோணும் இல்ல மன

പറയാളെ ഞാനേ കായംകുളത്തിട്ട് നല്ല കാശുകാരനായിരുന്നു എനിക്ക് നല്ല ആസ്തി ഉണ്ടായിരുന്നു ബിൽഡിങ് പെട്രോൾ പമ്പ് ഒത്തിരി ഒത്തിരി ആസ്തി ഉണ്ടായിരുന്നു എനിക്ക് രണ്ട് മക്കളുണ്ട് ഒരാൾ കാനഡയിലും ഒരാൾ യൂറോപ്പിലും പക്ഷെ അവിടെ മരുമക്കൾ വന്ന ശേഷമാണ് ചേട്ടന അവസ്ഥ ഉണ്ടായത് മക്കൾ കല്യാണം കഴിയുന്നതിന് മുമ്പ് എൻ്റെ വീട് സ്വർഗതുല്യമായിരുന്നു മരുമക്കൾ വന്ന ശേഷം അത് നരക തുല്യമായി പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ എൻ്റെ ജീവിതതൊല്ലെ സ്നേഹിച്ച എൻ്റെ ഭാര്യ അവിടെ പോയി എൻ്റെ സ്വത്തുക്കളും മൊത്തം ഞാൻ എഴുതി വെച്ചു അവളും അവരോടെ പോയി എനിക്ക് കിടപ്പാടവും ഇല്ല എൻ്റെ ഭൂമിയുമില്ല എല്ലാം നഷ്ടപ്പെട്ട് ഞാനിപ്പോൾ ഈ അവസ്ഥയിൽ അവസ്ഥയിലിവിടെ അത്ര വിറ്റ് നടക്കുക മക്കളെ അല്ല അപ്പോൾ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ കിടന്നു പോകുന്നത് ഭക്ഷണം ആരെങ്കിലും ഒക്കെ മേടിച്ചു തരുന്നു പിന്നെ ഇങ്ങനെ അത്ര വിറ്റ് നിൽക്കുന്ന പൈസയൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മുന്നോട്ട് പോകും ചേട്ട കാ വേറെ ഞാൻ കൊടുത്തോളോ എന്നാ ഞാൻ പോട്ടെ കച്ചവടൊന്നും നടന്നിട്ടില്ല അത്ര പൈസ ഒന്നില്ലല്ലോ ഇരുന്നൂറല്ലേ ആ ഇരുന്നൂറ് സന്തോഷ വേണ്ട മോനെ വേണ്ട ചേട്ടന് വേണ്ട മോനെ വേണ്ട ഇത് വെച്ചോ വേണ്ട പറയണ്ട സന്തോഷത്തോടെ കാര്യം കേൾക്കാൻ കാണിക്കൂ ചേട്ടൻ എന്താ പണവും ആരോഗ്യവും ഉള്ള സമയത്ത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക മക്കളെ പഠിപ്പിക്കുക ആഹാരം കൊടുത്ത് വലുതാക്കുക അവരൊരു നല്ല നിലയിൽ എത്തിക്കും അവരുടെ പേരിലൊന്നും സ്വത്തുക്കളൊന്നും എഴുതി വെച്ചു എഴുതി വെച്ചാൽ ഈ ചേട്ടന്റെ അവസ്ഥയാകും മടിയിൽ ഖനമുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തോ ആ ചേട്ടൻ പോട്ടെ Продолжение следует...